AjithaNair Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനും എന്റെ ചേട്ടനും കൂടെ കോട്ടയം വരെ പോവുകയാണ് എന്റെ വീട്ടിൽ. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഞങ്ങളൊരു ഏഴുമണി ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ദേ തണ്ണീർമുക്കമായി. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? രണ്ട് സൈഡും രണ്ട് സൈഡും കായലാ. അപ്പം ഞങ്ങൾ കുമരകമായി, കുമരകത്തൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. രണ്ട് സൈഡിലും ദേ പാടവാ. ദേ ഈ സൈഡ് കണ്ടോ, ഈ സൈഡ്. അങ്ങനെ ഞങ്ങൾ എന്റെ വീട്ടിലെത്തി. ഞാനും ചേട്ടനും വന്ന പ്രമാണിച്ച് ഒരുത്തിക്ക് ഭയങ്കര ജോലിയാണ് ഇവിടെ. ദേ മീനൊക്കെ മുളക് പുരട്ടി വെക്കുന്നു, ഇങ്ങനെ ഭയങ്കര ജോലിയാണ്. അമ്മയാണെങ്കിൽ ഞങ്ങൾക്ക് കാപ്പി തരാനായിട്ട് പാത്രമൊക്കെ കഴുകുന്നു. ഇതാ അവിടെ ചേട്ടനും അനിയനും കൂടെ ഭയങ്കര വർത്താനം നടക്കുന്നു. ഇവിടെ ഒരു പേര നിപ്പുണ്ട്. അതിലൊരു പഴുത്ത പേരയ്ക്ക കിടപ്പുണ്ട്. അത് ഞാനും എന്റെ അനിയത്തിയും കൂടെ ദേ പറിക്കാനായിട്ട് പോവുകയാണ്. ഇതാ എങ്ങനെ പേരയ്ക്ക താഴെ വീണത്. ഇതാണ് പേരയ്ക്ക. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ മുറിച്ച് തിന്നാൻ പോയത്. ഞങ്ങളുടെ വീട്ടിലെ ഈ ആയുർപ്ലാവ് കായ്ച്ചു. ദേ ചക്ക, രണ്ട് ചക്കയുണ്ട്. ദേ രണ്ടും നിലത്ത് മുട്ടിയാ കിടക്കുന്നത്.
അങ്ങനെ എല്ലാവരും കൂടെ ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു. ഞാൻ കഴിക്കാനിരിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇത് പിടിച്ചോ വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുക.
അപ്പം വൈകുന്നേരമായി. അപ്പം ഞങ്ങളൊന്ന് ചുമ്മാ ഊഞ്ഞാലാടും. ഇവിടെ ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അപ്പം ഒത്തിരി നാളായി ഊഞ്ഞാലൊക്കെ ആടിയിട്ടൊന്ന് ആടിയേക്കാന്ന് വിചാരിച്ച് ഞാൻ ഇവളും കൂടെ.
ഞങ്ങളപ്പോൾ സർക്കസ് കാണാൻ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. പോയിട്ട് വരാം. ടാറ്റാ.
ഞങ്ങളങ്ങനെ സർക്കസ് കാണാനായിട്ട് എത്തി. ദേ ഇവിടാണ് സർക്കസ് നടക്കുന്നത്.
സർക്കസ് കൂടാരത്തിനകത്തേക്ക് കയറുമ്പോൾ രണ്ട് സൈഡിലുമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. സിംഹവും കങ്കാരുവും സീബ്രയും. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് ഇതാ ജിറാഫ്.
ഞങ്ങൾ കോട്ടയത്തൊക്കെ പോയി തിരിച്ച് ആലപ്പുഴയിലെത്തി. ഇപ്പം ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. കഴിക്കാനൊക്കെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. വന്നു കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കാനുള്ളൊരു മടി. അപ്പോൾ എന്റെ ഈ ചെറിയൊരു ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവരും എന്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.